പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് കുറച്ച് വേരും ഇലയൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിഷയം nematodes എന്ന് പറഞ്ഞ വിഷയമാണ്. ഇത് നമുക്കൊരു ചീരയുടെ തണ്ടാണ്. ആ ചീരയുടെ തണ്ടിലേക്ക് നമുക്ക് തണ്ടിൻ്റെ അടിയിലെ വേരിലേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നെമറ്റോഡ്സിൻ്റെ അറ്റാക്ക് എത്രമാത്രം ഉണ്ടെന്ന്. ഇത് കണ്ടോ, ഏറെക്കുറെ ഇങ്ങനെ ഇരിക്കും നെമറ്റോഡ്സിൻ്റെ അറ്റാക്ക് ഉണ്ടെങ്കിൽ. നല്ല അഗ്രഭാഗങ്ങളെല്ലാം തന്നെ തടിച്ച് മുഴച്ച് വീർത്ത് ബൾബ് പോലെ ഇരിക്കും. കാടമത്തിലെ നെമറ്റോഡ്സിനെ തിരിച്ചറിയുക എന്ന് പറഞ്ഞാൽ കുറച്ച് നമ്മൾ ബുദ്ധിമുട്ടണം. ചിലപ്പം നമുക്ക് nematodes ഇല്ലെങ്കിലും നെമറ്റോഡ്സിനുള്ള മരുന്നുകൾ ചെയ്യിക്കുന്ന ആൾക്കാർ നമ്മൾക്ക് ഏരിയയിൽ ഒത്തിരി നമ്മുടെ ഇടയിലുണ്ട്. കാടമത്തിൽ nematodes ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ ബഡ്ജ് ഭാഗം ഇങ്ങനെ ഭയങ്കര മുഴയായിട്ട് വരും. ഇതൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ. ഇങ്ങനെ ഈ ഫൈബർ പൊടിവേരുകളുണ്ട്. ആ പൊടിവേരുകളുടെ അഗ്രഭാഗങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ മുഴച്ച് വരുമ്പോഴാണ് നമുക്ക് നെമറ്റോഡ്സിനെ കാടമത്തിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള തടിപ്പുകൾ ഈ അടിഭാഗം ഭയങ്കര റൗണ്ടായിട്ട് വരും. കാരണം നമ്മൾ മരുന്ന് കൊടുത്തു കഴിയുമ്പോൾ വീണ്ടും അത് ഡെഡായി കഴിയുമ്പോൾ അത് മറ്റ് റൂട്ട്സുകളെല്ലാം അടിച്ചു വരും. പക്ഷേ എന്നിട്ടും ഈ ഒരു ചെറിയ വേരിലേക്ക് അത് nematodes കയറി പറ്റി. പലരും ചെയ്യാറുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ വളഞ്ഞു പോകുന്ന വേരുകളെല്ലാം തന്നെ നമ്മൾ nematodes എന്ന് പറഞ്ഞ് മരുന്ന് കൊടുക്കാറുണ്ട്. ഇങ്ങനെ അതൊന്നും നെമറ്റോഡ്സിൻ്റെ വർഗ്ഗത്തിൽപ്പെടുത്തി മരുന്ന് കൊടുക്കരുത്. കാടമത്തിനെ സംബന്ധിച്ചൊരു ഹെൽത്തിയായ റൂട്ട്സ് എന്ന് പറഞ്ഞാൽ ഇതായിരിക്കും, ഇങ്ങനെയായിരിക്കും വരുന്നത്. ഇതാണ് ഏറ്റവും നല്ല ഹെൽത്തിയായ റൂട്ട്സ് എന്ന് പറയുന്നത്. ഇങ്ങനെ വന്ന് നല്ല അതിൻ്റെ ഫൈബർ റൂട്ട്സുകൾ നോക്കി, അതിൻ്റെ പൊടിവേരുകൾ നോക്കിയാൽ നല്ല ശക്തമായ ഒരു ശിഖരത്തോടു കൂടിയായിരിക്കും അത് പോകുന്നത്. ഇങ്ങനെയുള്ള വേരുകൾ നല്ല ഹെൽത്തിയായ ഒരു പ്ലാന്റിൽ എങ്ങനെയാണ് കണ്ടുവരുന്നത്? ഇത് ഹെൽത്ത് കുറഞ്ഞ ഒരു ചെടിയിലെ പ്ലാന്റ്സ് ആയിരിക്കും ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഈ വേര് ഞാൻ എടുത്തു വെച്ചാൽ അതിനെടുത്ത് വെച്ചല്ല, ഈ വേര് ഞാൻ കാണിക്കാൻ എടുത്തെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അഗ്രഭാഗങ്ങൾ കണ്ടോ, ഫംഗസോ അങ്ങനെ മറ്റെന്തോ കയറി ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെയുള്ള ഡാമേജിലൂടെയാണ് ഒട്ടുമിക്ക രോഗാണുക്കളും നമ്മുടെ ഏലത്തിൽ ഡാമേജ് ഉണ്ടാക്കുന്ന എല്ലാ കുമിൾ രോഗങ്ങളും ആട്ടെ മറ്റെല്ലാ രോഗാണുക്കളും ഇതുവഴിയേ കയറി പറ്റത്തുള്ളൂ. അപ്പം ഇതാണ് നെമറ്റോഡ്സിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, ഇങ്ങനെ വീതി കുറഞ്ഞ ഇല വരുന്നത്. വീതി പോലെ കുറഞ്ഞൊരു ഇല വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമുക്ക് ഓർക്കുന്നത് നെമറ്റോഡ്സിനെ കുറിച്ചായിരിക്കും. ഒരിക്കലും അങ്ങനെ വിചാരിക്കില്ല. വീതി കുറഞ്ഞ ഇല വരുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സിങ്കിൻ്റെ കുറവ് മണ്ണിലുണ്ടായാൽ നല്ല രീതിയിൽ നെമറ്റോഡ്സിൻ്റെ അറ്റാക്ക് കൂടുതലായിരിക്കും. അതേപോലെ തന്നെ ഇലകളുടെ വീതി കുറവും അങ്ങനെ കണ്ടുവരാം. സിങ്കിൻ്റെ പ്രസൻസ് കൃത്യമായി മണ്ണിലുണ്ടെങ്കിൽ നെമറ്റോഡ്സിൻ്റെ അറ്റാക്ക് വളരെയധികം കുറവായിരിക്കും എന്നാണ് പറയുക. പുതിയ എല്ലാ കണ്ടുപിടുത്തങ്ങളിലും അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, സിങ്ക് മണ്ണിൽ കറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇലയ്ക്ക് ലീഫിൻ്റെ ആ വീതി കുറവ് വരുന്നത് ഒരു പരിധി വരെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. കാടമത്തിന് ഏറ്റവും കൂടുതൽ വേണ്ട സാധനമാണ് സിങ്ക്, മഗ്നീഷ്യം, ബോറോൺ, കാൽസ്യം, 4 മൂലകങ്ങൾ. അപ്പോൾ നമ്മളത് പരമാവധി മണ്ണിലും കൊടുക്കുക, സ്പ്രേയും ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. തുടരെ തുടരെ കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. മണ്ണിലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു 60 ദിവസം ഗ്യാപ്പൊക്കെ ഇട്ട് കൊടുക്കുക. സ്പ്രേ ചെയ്യുന്ന മാസത്തിലൊന്ന് സ്പ്രേ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഇതാണ് ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ വിശദമായ വീഡിയോ ഒക്കെ നമുക്ക് പിന്നീട് ഒരു ദിവസം ചെയ്യാം. ഞാൻ ക്യാമറാമാൻ ഞാനായതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ഇടുന്നത്. നമുക്ക് ക്യാമറാമാനൊക്കെ മാറ്റി നല്ല രീതിയിലുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാം. തൽക്കാലം നമുക്ക് ഈ വീഡിയോകളൊക്കെ കൊണ്ട് സംതൃപ്തിപ്പെടുക. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നന്ദി.